എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകൾ കോർത്തിണക്കിയ ആന്തോളജി മനോരഥങ്ങൾ പ്രേക്ഷകരിലേക്ക്. എം ടിയുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് മനോരഥങ്ങളുടെ ട്രെയിലർ അവർ പുറത്തുവിട്ടു.
എം ടിയുടെ ഓളവും തീരവും, കാഴ്ച, ശിലാലിഖിതം, കടൽക്കാറ്റ്, ഷെർലക്, കടുകണ്ണാവ, ഒരു യാത്രക്കുറിപ്പ്, സ്വർഗം തുറക്കുന്ന സമയം, അഭയം തേടി വീണ്ടും, വിൽപ്പന എന്നീ കഥകൾക്കാണ് ചലച്ചിത്ര ഭാഷ്യം. പ്രിയദർശൻ, സന്തോഷ് ശിവൻ, ജയരാജ്, ശ്യാമപ്രസാദ്, രഞ്ജിത്ത്, മഹേഷ് നാരായണൻ, രതീഷ് അമ്പാട്ട്, എം ടിയുടെ മകൾ അശ്വതി നായർ എന്നിവരാണ് സംവിധാനം. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവർ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു. എം ടിയുടെ തൊണ്ണൂറ്റിയൊന്നാം പിറന്നാൾ ദിനത്തിൽ മനോരഥങ്ങളുടെ ട്രെയിലർ പ്രകാശനം നടന്നു.
നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധമായ ഒരു കാലമുണ്ടായിരുന്നു. ഗ്രാമത്തിൻ്റെ പ്രകൃതി മാറി, മനുഷ്യർ മാറി. ആരെയോ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് എൻ്റെ ഗ്രാമം.
എം ടി വാസുദേവൻ നായരുടെ കമ്പനിയായ News വാല്യുവിന്റെ ഏകോപനത്തിൽ സരിഗമയാണ് ചിത്രം നിർമ്മിക്കുന്നത്. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ എം ടിക്കൊപ്പം മമ്മൂട്ടി, ആസിഫ് അലി, ഇന്ദ്രജിത്ത്, ബിജു മേനോൻ തുടങ്ങിയവരും പങ്കെടുത്തു. ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ എം ടിക്ക് ജന്മദിനാശംസകൾ അറിയിച്ചു. കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. Twenty four Kochi.